ഹലോ കൂട്ടുകാരെ, ഞാനും ഋതുക്കുട്ടിയും കൂടി കളിക്കുകയാണ് ഗൈസ്. ഇത് എനിക്ക് ദോശയൊക്കെ ഉണ്ടാക്കി തരികയാണ് ഋതുക്കുട്ടി. ഋതുക്കുട്ടീനെ കുളിക്കാൻ വിളിക്കുമ്പോൾ വരുന്നില്ല. കുളിക്കാൻ വരുന്ന ഋതു ഋതുക്കുട്ടീനെ കുളിക്കാൻ വിളിച്ചപ്പോൾ ഞാൻ ഇന്നലെ കുളിച്ചു ഇന്ന് കുളിക്കുന്നില്ല എന്നാണ് പറയുന്നത് അല്ലേ? ഇന്നലെ കുളിച്ചാ എൻ്റെ കുട്ടി? ഇന്നലെ കുളിച്ചാ? ആൻറ്റിക്ക് ഇത് ഇഡ്ഡലി തരൂ. ആ ആ ആ കഴിച്ചു. അന്നത്തോ കഴിച്ചില്ല. ആ ഓക്കെ. എത്ര രൂപയാണ്? അഞ്ച് രൂപ. ഇതാ പിടിച്ചോളൂ, അഞ്ച് രൂപ പിടിച്ചു. ആ ഓക്കെ. ഇനി വേണ്ടത് ജ്യൂസ് വേണം. ചേട്ടാ ജ്യൂസ് അടിച്ചു തരുമോ? ആ ജ്യൂസ് ജ്യൂസായോ?
അടി വേണാന്ന്, അടി വേണാന്ന്.
ഇങ്ങനെ ചിരിച്ചിട്ട് കാര്യമില്ല, ഇനി തലമുടിയൊക്കെ നിവർത്തട,
എന്താണ്? തല നൂർത്തേണ്, തല നൂർത്തിപ്പിച്ചേന്ന്,
തല നീട്ടിപ്പിച്ചണോ?
തല നൂർത്തിപ്പിച്ചേന്ന്. ആ, അങ്ങനെയാണ് വേണ്ടത്.
ആ
ആ, നൂർത്തി പിടിച്ചുവോ? ഓ ശരി ശരി ശരി. തല നൂർത്തിപ്പിച്ചുവോന്ന് എന്റെ തല നൂറ്റിപ്പിച്ചുവോ? പിച്ചുവോ? ഏ, ആരാണിത്? ഇത് നിധിയാണോ? അയ്യോ, ഇത് നിധിക്കുട്ടിയാണോ? ഇത് നിധിക്കുട്ടിയാണോ? ഇത് നിധിക്കുട്ടിയാണോ? ഇത് നിധിയാണോ?
നിധിയാണ് ഇവിടെ ഒരാള് നിധിയാണ് നിധിയാണ് പറയണത്.
ഇത് നിധിക്കുട്ടിയാണോ?
പുഴയോരത്തൊരു മുല്ലപ്പൂപ്പന്തൽ, അനുരാഗം നട്ടു നനയ്ക്കും മുല്ലപ്പന്തൽ. നിലയ്ക്കാത്ത സല്ലാപത്തിൻ നല്ലിത്തേൻമൊഴികൾ ചിരിച്ചുകൊണ്ടോടിപ്പോകും സുഗന്ധയാമം ഹൃദയം നിറയെ. പരസ്പര സ്നേഹ സ്വപ്നം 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 ചന്ദമാമ. കണ്ണാടി പുഴയോരത്തൊരു മുല്ലപ്പൂപ്പന്തൽ, അനുരാഗം നട്ടു നനയ്ക്കും മുല്ലപ്പന്തൽ. നിലയ്ക്കാത്ത സല്ലാപത്തിൻ നല്ലിത്തേൻമൊഴികൾ ചിരിച്ചുകൊണ്ടോടിപ്പോകും സുഗന്ധയാമം ഹൃദയം നിറയെ.
പരസ്പര സ്നേഹ സ്വപ്നം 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 ചന്ദാമാമ.
ആ ബേബി. ഹലോ കൂട്ടുകാരെ, തുമ്പിക്കുട്ടി നമ്മുടെ കുഞ്ഞു പെണ്ണിന്റെ കുഞ്ഞേച്ചിയാണ് ഈ ഇരിക്കുന്നത്. തുമ്പിക്കുട്ടി അല്ലേ കുഞ്ഞേച്ചി? ആ കുഞ്ഞേച്ചി വിളിച്ച്, കുഞ്ഞേച്ചി വെച്ച്, ബേബി കുഞ്ഞേച്ചി. കുഞ്ഞുവാന്റെ പേര് പറ. എന്ത്? ആ ബേബി. കുഞ്ഞാന്റെ പേരെന്താണ്? നിധി. നോക്കുമ്പോ പറയുന്നേ.
ഇന്നാണ്.
ഓ ബേബിയാണ് പേര്.
ഏ
ശരി, കുഞ്ഞേച്ചി ബേബി എന്നാണ് വിളിക്കണത് കേട്ടാ.
ഏ
നിധിക്കുട്ടി, ഇതാണ് കുഞ്ഞേച്ചി. കുഞ്ഞേച്ചിനെ കണ്ട ആ ഇത് ബേബി. എന്റെ മകൻ ആരാണ് കുഞ്ഞുവാവന്റെ? അല്ലിയ. ആ
കുഞ്ഞു ചേച്ചി, കുഞ്ഞു ചേ കുഞ്ഞു ചേച്ചി.
എന്റെ മകൻ ചേച്ചിയല്ലേ കുഞ്ഞേച്ചി. ആ കുഞ്ഞാവ കാലൊക്കെ അങ്ങനെ ചവിട്ടും. കുഞ്ഞുവാവയില്ലേ സൈക്കിൾ ചവിട്ടാണേന്ന്. അങ്ങനെ അവർ മാഷും കുട്ടികളും കളി കളിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇനി അവരുടെ കൊച്ചു കൊച്ചു വീഡിയോസ് കാണാം.
ഋതുവിന് ഞാൻ തരാം. ഇത് തുമ്പിന്റെ, ഇതും ഋതുവിന്റെ. Dachu, circle this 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 one. Good boy, good boy, good boy. എല്ലാവരും കൈകൊട്ടു. ഋതു ഇങ്ങോട്ടിരിക്കൂ കുറച്ച്. ആ ഋതു അവിടെ ഇരുന്നോളൂ. ഞാൻ എല്ലാവർക്കും ഓരോ ഓരോ നമ്പർ തരും. പറയാൻ പറ്റില്ല, എനിക്ക് ഇഷ്ടമുള്ളവർക്ക് ഞാൻ ഋതുവിന്റെ എ പിടിക്കൂ. എ വേണ്ടേ? ബിയാ. ദച്ചു എ പിടിക്കൂ. തുമ്പി എ പിടിക്കൂ.
അടക്കി.
ദാ നീ
ശരി, ആ ശരി.
ദച്ചു എ പിടിക്കൂ.
ആ അതെ, ഋതുവിന് കൊടുക്ക് ബി.
ഋതു ബി പിടിക്കൂ. തുമ്പിക്ക് അത് വേണം. തുമ്പിക്ക് ഇ പിടിക്കൂ.
അതിന്റെ പുറകിൽ എന്താ ചിത്രം നോക്കൂ എല്ലാവരും.
C C.
തിരിക്കൂ.
ദച്ചു പുറകിലെ ചിത്രം ഏതാന്ന് പറയ്.
എന്നാ പിടിക്ക്.
ആ പറയ്.
പിന്നെ അത് വേണം. ഓ ശിവനെ,
അല്ല, അതിന് ബാക്കിലുള്ള ചിത്രം പറഞ്ഞത് എന്താണ്? തുമ്പിക്കുട്ടി പറ.
എന്നാ പിടിക്ക് പിടിക്ക്.
ബാക്കില് ബാക്കില് ചിത്രമുണ്ട് നോക്ക്.
നിങ്ങൾ ബാക്കിൽ നോക്കൂ, എല്ലാവരും ബാക്കിൽ നോക്കൂ.
എന്ത് ആ എന്താണത്? ആ എന്താണത്?
ഇതെന്താ സാധനം? ഗേറ്റ്.
അതെന്താണ് പറ.
ഇത് മുന്തിരി, ഗ്രേപ്പ്. ഇനി ഇനി തുമ്പി തരുവോ? ഇത് ഇതെന്താണ്? ഫാൻ.
ആക്സ്.
ഫാൻ പറ. ഇനി സാറ് തരും, അതെല്ലാരും പേടിക്കോ? തരാ തരാം.
തുമ്പിക്കുട്ടി കണ്ണെത്താറ്.
ഇനി പറയാൻ പറ്റുമോ? നോ.
Good morning sir എന്ന് പറ.
Good morning, sir.
Good morning, sit down, sit down. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളുടെ അടുത്ത് ചോദിക്കാൻ പോണത്,
ആദ്യം പരിചയപ്പെടും സാറല്ലേ, പിന്നെ പേരൊക്കെ ചോദിക്കും.
താങ്കളുടെ പേരെന്താണ്? താങ്കളുടെയോ? താങ്കളുടെയോ? ആ, അപ്പൊ ഞാനിന്ന് പറയാൻ പോണത്, ചോദിക്കാൻ പോണത് A B C D letters ആണ്. നിങ്ങൾ കറക്റ്റ് ഉത്തരം പറയണം. ഏ അതിന് ബാക്കിയുള്ള ചിത്രങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾ അതും പറയണം. ഏ ഓക്കെ അല്ലേ? ഇതേതാ അക്ഷരം? തുമ്പി പറ, എച്ച് പറ,
എച്ചി പറയേ, തുമ്പിക്ക് അറിയില്ലല്ലോ.
എച്ച്.
ചിത്രം പറ, ചിത്രം ചോദിക്കടാ.
എച്ച്. അപ്പൊ ഇതേതാ പറ.
പറഞ്ഞു കൊടുക്ക്. തൊപ്പി, ഹാറ്റ്.
ആ, ഇതോ?
അപ്പ
ആ,
ആ വീട്.
നീ പറ. ആ, good boy, good boy, good girl.
എന്റെ തുമ്പിക്കുട്ടി പറഞ്ഞു. good ബോയാ.
കൈതാ. Good girl, good boy, good boy. നമുക്ക് ഹൈലൈറ്റർ ചോദിച്ചാലോ? ഇതിന്റെ പേരെന്താണ്? പറയൂ. ആ, ഇനി നമുക്ക് ഇതിന്റെ
പിടിച്ച്. ആ ശരി, അവൾക്ക് വേണ്ട നമ്പർ കൊടുക്ക്.
തുമ്പി നല്ല ഋതുവിന്
ആ വാട്ടർമെലൻ.
ഇത് സെക്കൻഡ് പ്രൈസ് is Ritu.
എന്റെ മോൻ എന്താ ബാക്കിൽ പിക്ചറിന്റെ പേര് എന്താ, ഏതാണ്?
The third prize Dachu.
apple. Dachu അതെന്താണ് പറയ?
ഇവിടെ വൺ എവിടെ?
ആപ്പിൾ.
വൺ എവിടെ? വണ്ണ്
തുമ്പി കാണിച്ചു കൊടുക്ക്. ആ
ഇവിടെ വൺ എവിടെ? വണ്ണ്
ഇതാ ഇതാ നോക്ക്, കാണിക്കണോ? ആ വണ്ണിതാ തുമ്പി കാണിച്ചുട്ടാ.
കത്താണ്ടിരിക്കും. ആ, അപ്പൊ അതിന്റെ ആ ത്രീ ടു എവിടെ?
ടു
ടു കാട്ടിട്ട് അങ്ങനെ ഇങ്ങനെ പിടിക്കും. ടുവിന്റെ ബാക്കിയുള്ള പിക്ചർ എന്താണ്? ബാക്കിയുള്ളത്.
സ്വത്തെ അത് യോയോ, അത് യെല്ലോ,
ഇത് കൊങ്ങ. ഇതെന്താ?
എക്സ്.
ഇതെന്താ?
അത് ഒന്നെടുത്ത് കാണിച്ചു തുമ്പിമാ.
ഒന്നാ.
ആ തുമ്പിക്കുട്ടി എടുക്കട്ടെ.
ഇതെന്താ? ഇതെന്താ?
എല്ല
ആ!
അത് ക്യാപിറ്റൽ ടി സ്മോൾ ടി. അത് യോയോ, അത് അത് പി.
ഇതെന്താ?
തുമ്പിക്ക് ഏതൊക്കെ എടുക്കണമെന്ന് അറിയണില്ല ഗൈസ്.
ഇതെന്താ?
ആ അത് റെഡ് കളർ, അത് സർക്കിൾ, ട്രയാങ്കിൾ, ട്രൈ സർക്കിൾ.
ഇതെന്താ? ഇല്ല. ഇതാ.
ഉം. അത് ട്രെയിൻ. അത് റോസ് പൂ.
ഇതെന്താ? ഐ.
ആ,
ഇതെന്താ?
റെക്റ്റാങ്കിൾ. അത് ഓസ്ട്രിച്ച്. ഓറഞ്ച്.
ഇതെന്താ?
എങ്ങനെ കാണിച്ച ആൻറ്റി? എങ്ങനെ പറയണം? നേരെ കാണിച്ചതാ. അത് ആർ.
ഇതെന്താ?
അത് എച്ച്.
അമ്മ,
അത് നേരെ കാണിക്ക ആൻറ്റിക്ക്. എന്താണ്
ഇവിടെ.
അത്? വി.
ഇതെന്താ?
അത് leaf, green leaf.
ഇതെന്താ?
Monkey.
വാ.
Aunty ചോദിക്കാൻ എന്റെ അമ്മ പറയണേ. ഇതെന്താണ്? ഇതെന്താ പറയാ?
ബാബു.
ബൗബവും പിന്നെ ഫേനാ. ആ,
ഇതെന്താ?
എൻ.
ഇതെന്താ?
അത് ടി. നല്ല രസമുണ്ട് ചോദിക്കണ കാണാല്ലേ?
ഇതെന്താ?
അത് വി. ഉം. എല്ലാം അറിഞ്ഞു തുമ്പിക്ക്. അത് ലീഫ്. ഓക്കെ.
ഇ
ആ,
ഇത് ഫ.
അത് എഫ്. ആ, അത് അത് സി.
ഇതെന്താ? ഇതെന്താ?
അത് ടു.